എന്താണ് ഗൾഫ് രാജ്യങ്ങളിലെ ദിയ പണം? എങ്ങനെയാണ് ഈ തുക കണക്കാക്കുന്നത്? റഹീമിൻ്റെ മോചനത്തിന് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച ഈ നിയമത്തെക്കുറിച്ച് നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾ Saudi Arabia യിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ മോ മോചിപ്പിക്കാൻ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കുന്നതിനായി നടത്തിയ ഉദാരമായ പ്രവൃത്തി വലിയ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. Saudi Arabia യിലെ ഔദ്യോഗിക മതം ഇസ്ലാമാണ്. സമാധാനത്തിൻ്റെ മതമാണ് ഇസ്ലാം. കൊലപാതകം പോലുള്ള കുറ്റകൃത്യങ്ങൾ ഗൗരവമായി കണക്കാക്കുന്ന ഒരു മതമാണ് ഇസ്ലാം. എന്നാൽ കൊലപാതകങ്ങളിൽ ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിലൂടെയും പ്രതിക്ക് പാശ്ചാത്താപത്തിന് അവസരം ലഭിക്കുന്നതിലൂടെയും ഇസ്ലാം നീതിയും കാരുണ്യവും ഉറപ്പാക്കുന്ന ഒന്നാണ് ഈ ദിയാധനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് ദിയാധനം എന്ന് നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിനെപ്പറ്റി ഒരു ഒന്ന് പറയാം നമുക്ക്. ഇരയുടെ ബന്ധുക്കൾ കൊലയാളിയോട് ക്ഷമിക്കാൻ തീരുമാനിച്ചാൽ വധശിക്ഷ ഒഴിവാക്കി കുറ്റവാളിയുടെ ജീവൻ രക്ഷിക്കാൻ ഇസ്ലാമിക നിയമങ്ങളിൽ ചില അവസരങ്ങളുമുണ്ട്. ഇതിനെ ദിയ അഥവാ ബ്ലഡ് മണി എന്നാണ് അറിയപ്പെടുന്നത്. അബദ്ധത്തിൽ നടന്ന കൊലപാതകത്തിൽ ഇരയുടെ കുടുംബത്തിന് പ്രതി നൽകേണ്ട നഷ്ടപരിഹാരമായാണ് ദിയ കണക്കാക്കപ്പെടുന്നത്. മനഃപൂർവമായ കൊലപാതകങ്ങൾ കേസുകളിലാണെങ്കിലും കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് വധശിക്ഷ ആവശ്യപ്പെടുക ചെയ്യാം. ബ്ലഡ് മണിക്ക് ചെയ്യാം. ബ്ലഡ് മണിക്ക് പകരമായിട്ട് കുറ്റവാളിയോട് ഈ കുടുംബത്തിന് ക്ഷമിക്കുകയും ചെയ്യാം. വളരെ ഉയർന്ന ചോ ബ്ലഡ് മണി ഉണ്ട്. വളരെ ഉയർന്ന ബ്ലഡ് മണി ആവശ്യപ്പെടുന്നവരുമുണ്ട്. മാപ്പോ ദിയയോ പൂർണ്ണമായും ഇരയുടെ സ്വകാര്യ അവകാശത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇരയുടെ ലിംഗഭേദം, അതുപോലെ തന്നെയാണ് സാമൂഹിക പദവി എന്നിവ അടിസ്ഥാനമാക്കിയാണ് ദിയയുടെ തുകയിൽ വ്യത്യാസം വരാം. എന്നിവ അടിസ്ഥാനമാക്കി ഈ ദിയയുടെ കുടുംബത്തിൽ ഈ ദിയയുടെ പിന്നെ ഇതിലൊക്കെ അവർ വ്യത്യാസം വരുത്താവുന്ന വരുത്തും. ഇസ്ലാമിക നീതിന്യായ വ്യവസ്ഥയിൽ ദിയക്ക് പ്രധാന വളരെ പ്രധാന സ്ഥാനമുണ്ട്. ഇതിലൂടെ ഇരയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിക്കുകയും സമൂഹത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇത് ഇസ്ലാമിക നിയമത്തിൻ്റെ അടിസ്ഥാനമായ ഒരു നിയമമാണ്. പല ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ ദിയ നിശ്ചയിക്കുന്നത്. ഇത് പലപ്പോഴും ചർച്ചകൾക്ക് വിട്ടുകൊടുക്കാറുമുണ്ട്. എന്നാൽ ചില ഇസ്ലാമിക മുസ്ലിം രാജ്യങ്ങളിൽ നിയമപ്രകാരം നിശ്ചയിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ തുകകളുമുണ്ട്. പ്രതിക്ക് പണമടക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂട്ടുകുടുംബമോ സംസ്ഥാനമോ സഹായിക്കാൻ പലപ്പോഴും രംഗത്ത് വരാറുമുണ്ട്. ഈ ആവശ്യത്തിനായി മാത്രം നീക്കിവച്ചിരിക്കുന്ന ചാരിറ്റി ചാരിറ്റബിൾ ഫണ്ടുകളും പല രാജ്യങ്ങളിലും ഉണ്ട്. ഈ ദിയ പണത്തിൻ്റെ ഏകദേശ രൂപമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്.